കുഞ്ഞിത്തൈ കാപ്പുങ്ങൽ ശ്രീ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ഉത്സവ ദിനാഘോഷം നടന്നു. ചടങ്ങിൽ ബ്രഹ്മശ്രീ മൂത്തകുന്നം എൻ.കെ. സുഗതൻ തന്ത്രിയും ബിപിൻ ശാന്തിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കുഞ്ഞിത്തൈ കാപ്പുങ്ങൽ ശ്രീ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ഉത്സവ ദിനാഘോഷം ബ്രഹ്മശ്രീ മൂത്തകുന്നം എൻ.കെ. സുഗതൻ തന്ത്രിയുടെയും ബിപിൻ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ മെയ് 8-ന് നടത്തപ്പെട്ടു. രാവിലെ 5 മണിക്ക് നട തുറപ്പ്, 7 മണിക്ക് ഉഷപൂജ, 9:30-ന് കുടനിവർത്തൽ, 11 മണിക്ക് നവകലശാഭിഷേകം, 11:30-ന് ഉച്ചപൂജ, വൈകിട്ട് 6:30-ന് ദീപാരാധന, താലം എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. താലമെഴുന്നള്ളിപ്പ് കുഞ്ഞിത്തൈ സരസ്വതി പരിസരത്തു നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. തുടർന്ന് രാത്രി 8-ന് അത്താഴപൂജ നടന്നു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.